40 വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact 9048337357, 8281256717.
കാട്ടുപന്നിയെ വേട്ടയാടി മാംസം വിൽപ്പന നടത്തുന്ന സംഘത്തിലെ രണ്ടു പേരെയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. കാഞ്ഞിരക്കോട് മങ്ങാട്ട് വീട്ടിൽ 54 വയസ്സുള്ള ശിവൻ, കാഞ്ഞിരക്കോട് പട്ടുകുളം വീട്ടിൽ 59 വയസ്സുള്ള ജയരാജ് എന്നിവരെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. ഒളിവിൽ പോയ കാഞ്ഞിരക്കോട് മോസ്കോ നഗറിൽ പുത്തൻപുരയ്ക്കൽ PV സജീഷിനു വേണ്ടിയുള്ള അന്വേഷണം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഊർജിതമാക്കി. Wadakkanchery range forest officer B Ashok Rajan ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് തിങ്കളാഴ്ച പ്രതികൾ പിടിയിലാകുന്നത്. ഇവരുടെ വീട്ടിൽ നിന്നും വേട്ടയാടി പിടിച്ച പന്നിയിറച്ചിയുടെ പാചകം ചെയ്തതും ചെയ്യാത്തതുമായ ഇറച്ചിയും പിടിച്ചെടുത്തിട്ടുണ്ട്. മാംസം തൂക്കി വിൽപ്പന നടത്തുവാൻ വേണ്ടി ഉപയോഗിച്ച ഇലക്ട്രോണിക് ത്രാസും പന്നിയെ പിടികൂടുവാൻ ഉപയോഗിച്ച കുടുക്ക് ഉൾപ്പെടെയുള്ള ആയുധങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. പിടിയിലായ രണ്ട് പ്രതികളെയും wadakkanchery കോടതിയിൽ ഹാജരാക്കി. പ്രതികളെ സെപ്റ്റംബർ 1 വരെ കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. varavoor desamangalam ഭാഗത്തു നിന്നും സ്ഥിരമായി കാട്ടുപന്നിയെ വേട്ടയാടി കൊണ്ടുവന്ന് കാഞ്ഞിരംകോട് കൊടുമ്പിലെ ശിവന്റെ വീട്ടിലെത്തിച്ച് മാംസം വിൽപ്പന നടത്താറുണ്ടെന്ന് ഫോറസ്റ്റിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ വലയിലായത്. ഒന്നാം പ്രതിയായ ശിവൻ മുൻപും പൂങ്ങോട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ തന്നെ വനം കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളും wadakkanchery പോലീസ് സ്റ്റേഷനിൽ 7ഓളം ക്രിമിനൽ കേസുകളിൽ പ്രതിയുമാണ്. Deputy range forest officer grade M Ganesh Kumar, VR Anilkumar, senior forest officer PC Praveen, beat forest ഓഫീസർമാരായ Varghese KJ, KB Rajesh, Abdul Rahim, Alestin Thomas, P Mohanan, forest watcher B Balakrishnan എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു.
You are watching VCV News.